മാറമ്പിള്ളിയിൽ മഹൽ ജാഗ്രതാ സമ്മേളനം സംഘടിപ്പിച്ചു. വഖഫ് നിയമവിരുദ്ധ നീക്കങ്ങൾക്കെതിരെ വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹൽ അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു സമ്മേളനം. നിരവധി പേർ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമവിരുദ്ധ നീക്കങ്ങൾക്കെതിരെ വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ മഹല്ല് ജാഗ്രതാ സമ്മേളനം സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മാറമ്പള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു സമ്മേളനം. മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാഴക്കുളം പഞ്ചായത്തിന്റെ അതിരുകൾ മാത്രമല്ല, നാം ഈ വസിക്കുന്ന രാജ്യത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തോളം നീളണം നിങ്ങളുടെ കാഴ്ച. അതുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ നാളെ മുതൽ എനിക്ക് കിട്ടുന്ന വേദികളിൽ ഞാൻ പറയും, വാഴക്കുളം പഞ്ചായത്തിലെ മഹല്ല മുസ്ലിം കാരണവന്മാർ അവരവരുടെ മസ്ജിദിനെ കണ്ടപ്പോ, മിഹ്റാബിൽ നിന്ന് കണ്ടപ്പോ, മിഹ്റാബിനെ മാത്രമല്ല, ന്യൂനപക്ഷ മന്ത്രി റിജു എന്ന് പറയുന്ന പെരും ഗുണ്ടയുടെ വഖഫ് നിയമനത്തിന്റെ പുതിയ നിയമത്തിന്റെ കടലാസ് തുണ്ടുകളും കാണാനുള്ള കാഴ്ചപ്പാടുള്ള ഒരു മഹല്ല് സമിതി നമ്മുടെ നാട്ടിലുണ്ട് എന്നറിയുമ്പോ എന്നെ പോലുള്ള പൊതുപ്രവർത്തകരുടെ മനസ്സിൽ അത് വലിയ സന്തോഷമുണ്ടാകും. അതിന് രണ്ട് സന്ദേശമുണ്ട്. ഒന്ന്, ഞങ്ങൾ
മുസ്ലിം മത ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന അവകാശ നിഷേധങ്ങളെ അദ്ദേഹം അപലപിച്ചു. മഹല്ല് അസോസിയേഷൻ പ്രസിഡന്റ് ടി.എം. അബ്ദുൾ സത്താർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കമാൽ ഇർഷാദി ആമുഖ പ്രഭാഷണം നടത്തി. നേതാക്കളായ എൻ.സി. മോഹനൻ, ടി.എം. സക്കീർ ഹുസൈൻ, എൻ.വി.സി. അഹമ്മദ്, എം.കെ. അബൂബക്കർ മാസ്റ്റർ, സൽമാനുൽ ഫാരിസി, ഹാഫിൾ ആമേൻ മൗലവി, അബ്ദുൽ അസീസ്, സലിം വാണിയക്കാടൻ, മുഹമ്മദ് കുഞ്ഞ് മുച്ചേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ അഷറഫ് ചീരക്കാട്ടിൽ, സുധീർ മുച്ചേത്ത്, അൻസാർ അലി, മഹല്ല് അസോസിയേഷൻ ഭാരവാഹികളായ എം.ഇ. അഹമ്മദ് മാറമ്പിള്ളി, ജുനൈദ് പത്തനാത്ത്, സിദ്ദിഖ് മോളത്ത്, അസീസ് കാച്ചാങ്കുടി, എൻ.എ. ഷബീർ, അസീസ് തേങ്കായി, അലിയാർ കൈപ്പൂരിക്കര, എ.എം. ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മാറമ്പിള്ളി ചീഫ് ഇമാം ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥനകൾക്ക് നേതൃത്വം വഹിച്ചു. മീഡിയ 60, കോതമംഗലം.